ശുചിമുറി മാലിന്യ ടാങ്ക് തകർന്നതോടെ മാലിന്യത്തിൽ മുങ്ങി രാജകുമാരി ടൗൺ. കേരള ബാങ്ക് പ്രവർത്തിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ശുചിമുറി മാലിന്യമാണ് ടൗണിലൂടെ ഒഴുകുന്നത്. ദുർഗന്ധം മൂലം ടൗണിലൂടെ മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ.
ഹൈറേഞ്ചിലെ പ്രധാന ടൗണുകളിലൊന്നായ രാജകുമാരി ടൗണിൽ എത്തുന്നവർ മൂക്ക് പൊത്തി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ്. ദേവമാതാപ്പടിയിൽ കേരള ബാങ്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ശുചിമുറി മാലിന്യമാണ് ടാങ്ക് തകർന്ന ടൗണിലൂടെ ഒഴുകുന്നത്. ദുർഗന്ധത്തിനൊപ്പം മഴവെള്ളത്തിലൂടെ ഒഴുകി പ്രദേശത്ത് മുഴുവൻ ഇത് വ്യാപിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്ത് തെറിക്കുന്നതും പതിവായി. ബാങ്കിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും എത്തുന്നവർ ശുചിമുറി മാലിന്യത്തിൽ ചവിട്ടിയാണ് സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അതേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരള ബാങ്ക് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. അതിനകത്ത് താമസിക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന സെപ്റ്റിക് ടാങ്കിലെ മാലിന്യങ്ങളാണ് ഈ റോഡ് മുഴുവനും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് ദേവമാതാ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടെ വരുന്ന നൂറുകണക്കിന് രോഗികൾ, ബാങ്ക് ഇടപാടുമായിട്ട് വരുന്ന നൂറുകണക്കിന് ആളുകൾ, വഴിയെ പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഇവരുടെ എല്ലാം ദേഹത്തേക്ക് ഈ മാലിന്യങ്ങൾ വണ്ടി പോകുമ്പോൾ തെറിക്കുകയും ദുർഗന്ധം കൊണ്ട് നടന്ന് ഇതിലെ നടന്ന് നീങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. ഇതിനെതിരെ ആരോഗ്യവകുപ്പും പഞ്ചായത്തും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് വേണ്ടി പറയാനുള്ളത്.
ശുചിമുറി ടാങ്ക് പുനർനിർമ്മിച്ച് ടൗണിലേക്ക് ഒഴുകുന്ന മാലിന്യത്തിന് തടയിടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.